പൈങ്കിളി മലർത്തേൻ കിളി.
പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി.
ഇത് ഞങ്ങളുടെ ഒരു പുതിയ കണ്ടുപിടുത്തമാണ്, ഫ്ലൂയിഡ് കൂളിംഗ് ആംപ്ലിഫയർ. ഇതിനകത്ത് ഫ്ലൂയിഡ് ഫില്ല് ചെയ്തേക്കാണ്. ഈ ഫ്ലൂയിഡിൻ്റെ അകത്താണ് ആംപ്ലിഫയർ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഫ്ലൂയിഡിൽ മുങ്ങിക്കിടക്കുവാണ്. ഇത് കണ്ടുപിടിക്കാനായിട്ടൊരു സാഹചര്യം ഉണ്ടായി. കാര്യം നമ്മൾ ഏത് ആംപ്ലിഫയർ ഉണ്ടാക്കിയാലും അതിനകത്തൊരു ഈ നോയ്സ് നൂറ് ശതമാനം കളയാൻ കഴിയുന്നില്ല. അത് ഈ അന്തരീക്ഷത്തിൽ കൂടി വരുന്ന എയറിൽ വരുന്ന ആർ എഫ് നോയ്സാണ്. അപ്പോൾ നമ്മൾ ഈ ആർ എഫ് നോയ്സിനെ നമ്മൾ കപ്പാസിറ്ററൊക്കെ ഇട്ട് കുറക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട ട്രിബിള് ഹൈ ഫ്രീക്വൻസി കുറേ നഷ്ടപ്പെടുന്നതായിട്ട് കണ്ടു. അപ്പോൾ ആ ഹൈ ഫ്രീക്വൻസിനെ കളയാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു കണ്ടുപിടുത്തം, ഈ ഫ്ലൂയിഡ് കൂളിങ്ങിൽ ഈ ആർ എഫ് പെടുന്നില്ല. ആർ എഫ് ഇതിനകത്തോട്ട് മ്യൂട്ടായി പോവുകയാണ്. അതുപോലെ ഇതിൻ്റെ എല്ലാ സ്പെയറുകളുടെയും ചൂട് ഈക്വലാണ്. അപ്പോൾ റൂം ടെമ്പറേച്ചർ ഈക്വലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ ഭാഗത്തിൻ്റെയും ടെമ്പറേച്ചർ ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ നോയ്സ്ലെസ്സാണ്, അല്പം പോലും നോയ്സ് ഇല്ല. നല്ല സൗണ്ടും കിട്ടുന്നുണ്ട്, കേൾക്കാൻ ആസ്വാദ്യമായിട്ടുള്ളൊരു സൗണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടുപിടുത്തത്തിലാണ്. ഫ്ലൂയിഡാണ് ഇതിനകത്ത് കണ്ട, ഫ്ലൂയിഡിൽ മുങ്ങിക്കിടക്കുകയാണ് ആംപ്ലിഫയർ. ഓക്കെ, പുതിയ ആശയം, പുതിയ കണ്ടുപിടുത്തം.
നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി.
പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
തെന്നലും മകളേകിയോ, കുഞ്ഞുത്തുമ്പി തമ്പുരുമീട്ടിയോ, ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ വീശിയോ.
പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
തെന്നലും മകളേകിയോ, കുഞ്ഞുത്തുമ്പി തമ്പുരുമീട്ടിയോ, ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ വീശിയോ.
പൈങ്കിളി മലർത്തേൻ കിളി.
അപ്പോൾ കണ്ടുപിടുത്തം സക്സസ് ആണ്. ഹൈ ക്വാളിറ്റി സൗണ്ട് കിട്ടുന്നുണ്ട്, നോയ്സ്ലെസ് ആണ്, ടെമ്പറേച്ചർ എല്ലാ സ്ഥലത്തും ഈക്വലാണ്. അപ്പോൾ നല്ല കണ്ടുപിടുത്തം. ഓക്കെ.